സുഹൃത്തുക്കളെ, ഈ സ്കൂളിൽ ഈ കാണുന്ന പ്രോപ്പർട്ടീസൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഈ ആർട്ടിസ്റ്റാണ്. നമുക്ക് ഈ ആർട്ടിസ്റ്റിൻ്റെ പേരൊക്കെ ഒന്ന് ചോദിക്കാം. അപ്പോൾ സഹോദര, എന്ത് പറയണു?
നമസ്കാരം.
ഇത് ഞാനിവിടെ വന്നപ്പോൾ പറഞ്ഞു നിങ്ങളാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു. എത്ര ദിവസം വർക്ക് ഉണ്ടായിരുന്നു അവിടെ?
ഇവിടെ ഒരു ഇരുപത്തഞ്ച് ദിവസം നടന്നിട്ടുണ്ട്.
ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഇതിൻ്റെ മെറ്റീരിയൽ?
ഇത് നമ്മളിപ്പോൾ ഇരുമ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുമ്പ് കമ്പികൾ ഉപയോഗിച്ച് ഒരു ഫ്രെയിം തന്നെ രൂപീകരിച്ചിട്ടുണ്ട്.
ആ
ആ ഒരു സ്കെൽറ്റൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ തുണികളും മറ്റ് സൺ പാക്ക് ഷീറ്റ് കിട്ടും, അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മാണിച്ച് നിർമ്മാണം ചെയ്തിരിക്കുന്നത്.
ആ ആ ആ
നമുക്ക് ഇവിടുത്തെ പി ടി എയിലുള്ള അംഗങ്ങളും അതുപോലെ തന്നെ ടീച്ചേഴ്സും നാട്ടുകാരും എല്ലാവരും സഹകരണത്തോട് മറ്റ് സംഘടനകളും എല്ലാവരും സഹകരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വർക്ക് നടന്നത്.
ആ ആ ആ
അപ്പോൾ കുട്ടികളുടെ അമ്മമാരും അച്ഛന്മാരും എല്ലാവരും സഹകരിക്കാൻ ഉണ്ടായിരുന്നു.
ആ
ഒരു നമ്മളൊരു ഇരുപത്തഞ്ച് ദിവസത്തോളം ഇവർ കണ്ടിന്യൂസ് ആയിട്ട് മാറി മാറി ഓരോ ക്ലാസ്സുകളിലുള്ള ആളുകളായാലും മാറി മാറി വരും. കുറച്ചാളുകൾ സ്ഥിരം വരും. അവരെല്ലാവരും സഹകരിച്ച് വർക്ക് ചെയ്ത് ആർട്ടിസ്റ്റ് വർക്ക് കൂടെ നിന്ന് അവരും ഒരുവിധമൊക്കെ പഠിച്ചു.
ആണല്ലേ?
അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ ഒരു ശില്പം ചെയ്തിരിക്കുന്നത്.
ആ
അതുപോലെ തന്നെ പുൽക്കൂട്, പുൽക്കൂടിലുള്ള രാജാക്കന്മാർ, അതിനുള്ള അനുബന്ധിച്ച കാര്യങ്ങൾ എല്ലാം അങ്ങനെ ചെയ്തിരിക്കുന്നത് എല്ലാവരും ഒരു കൂട്ടായ്മയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നിർമ്മിക്കാൻ കഴിഞ്ഞത്.
ആ ആ അല്ല, നന്നായിട്ടുണ്ട് ഇതൊക്കെ.
ആ വളരെ സന്തോഷം.
ഈ പപ്പനുണ്ടാക്കിയതും നമ്മളെല്ലാതും.
അതെ, എല്ലാം വർക്കിംഗ് മോഡലും.
ആ ആ
ഞാൻ ശരിക്കും റോബോട്ടിക് ആനകളുടെയൊക്കെ നിർമ്മാണം ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ്.
ആണല്ലേ? ആ ആ
എൻ്റെ ചാനലിൻ്റെ എലിഫന്റ് മേക്കർ.
ആ
അപ്പോൾ ഞാനിപ്പോൾ റോബോട്ടിക് ആനകളെ ഒരുവിധം സ്ഥലങ്ങളിലേക്കൊക്കെ പരിപാടികൾക്കൊക്കെ അത്യാവശ്യം ആളുകളൊക്കെ ആവശ്യക്കാർക്ക് ഉദ്ഘാടനത്തിന് അഡ്വർടൈസ്മെൻറ്റിനൊക്കെ ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകണം അല്ലേ?
പിന്നെ ഒരു ആസ്വാദനത്തിൻ്റെ ഭാഗമായ കാരണം അത് അങ്ങനെയുള്ള വർക്കുകളാണ് കൂടുതൽ ചെയ്യുന്നത്.
ആ
പിന്നെ ശില്പങ്ങളും വരയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
ആയിക്കോട്ടെ.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പഠിച്ചതിൻ്റെ ഞാൻ ഇവിടെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പോൾ പഠിച്ചതിൻ്റെ ഒരു ബേസ്മെൻറ്റും അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ഇതിനോട് ഇവിടെ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ കൂടുതൽ താല്പര്യനാണ്, പഠിച്ചതാണല്ലോ.
ആ ആ ആ ഇവിടെ ആ കാരണം കാരണം ആ നമ്മളിവിടെ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണല്ലോ.
അപ്പോൾ അങ്ങനെ ഒരു താല്പര്യം കൂടുതലുണ്ട് എനിക്ക് ഇവിടെ ചെയ്യാനായിട്ട്.
ആ അപ്പം നമ്മൾ ഈ സ്കൂള് ഇരിക്കുന്ന സ്ഥലം കോടാലി തന്നെയാണ്.
കോടാലി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്.
ആ സ്കൂളിൻ്റെ പേരും കൂടി ഒന്ന് പറയാമോ?
G L P S Kodali,
ആ
Kodali സ്കൂളാണ്. അപ്പോൾ ഇവിടെ നാലാം ക്ലാസ് വരെയാണ്.
ആ
മറ്റു ഇപ്പോൾ അറിയാം, സ്കൂൾ ഫേമസ് ആണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ തന്നെ ഒട്ടുമിക്ക ജില്ലകളിലും ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്കൂളാണ് ഈ സ്കൂള്.
അതെ അതെ. ആ
അപ്പോൾ ഒരുവിധം വൈറലായിട്ടുള്ള സ്കൂളുകളാണിത്. കാരണം അത്രയേറെ പിള്ളേരുടെ കാര്യത്തിലും അങ്ങനെ എല്ലാ കാര്യത്തിലും ഒരു പുതുമയുള്ള സ്കൂളാണ് നമ്മുടെ സ്കൂൾ.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ പഠിക്കുമ്പോഴുള്ള സ്കൂളല്ല, ഇപ്പോൾ വളരെയധികം മാറ്റങ്ങൾ വന്നു.
ആ ആ
ആ ഗ്രഹാതുരത്വം മാറി, പക്ഷേ അതിൻ്റെ ആ മാറിക്കൊണ്ടിരിക്കല്ലോ.
അപ്പോൾ അതങ്ങനെയാണല്ലോ.
മാറിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് മാറ്റം വരും.
ഉം.
ഞങ്ങൾ അതാണ് ഇഷ്ടപ്പെടുന്നെങ്കിലും പക്ഷെ ഇവിടെ വന്ന് ഇടുമ്പോൾ പുതിയ കുട്ടികൾക്ക് പഠിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് സൗകര്യങ്ങളും കാര്യങ്ങളും ഇതുപോലുള്ള ഫങ്ഷനുകളും എല്ലാം കൂടി ആയപ്പോൾ വളരെ സന്തോഷമാണ് തരുന്നത്.
ഉം.
അപ്പോൾ ആ പഠിച്ച മണ്ണിൽ വന്ന് ഒന്ന് ശില്പം ചെയ്യാന്ന് പറയുമ്പോൾ അത് അതിലേറെ സന്തോഷം.
ഇനി ഇപ്പം അതെ, അപ്പം ഇനി ഒരു കാര്യം ചെയ്യൂ, ഇപ്പം നമുക്ക് നമ്മുടെ കോണ്ടാക്ട് നമ്പറും കൂടി ഒന്ന് പറഞ്ഞാലേ, ഇങ്ങനെ താല്പ ഇങ്ങനെ ശില്പങ്ങൾ മറ്റുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തോട്ടെ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ആ നമ്പറൊന്ന് പറയാമോ?
എൻ്റെ നമ്പർ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് അമ്പത്തൊമ്പത് പതിമൂന്ന് പൂജ്യം മൂന്ന്. നികേഷ് എന്നാണ് പേര്. കോടാലി സ്വദേശിയാണ്. കണ്ണൻ എന്ന് പറഞ്ഞാലാണ് എല്ലാവരും അറിയുള്ളൂ കോടാലി.
ഉം.
ആനക്കണ്ണൻ എന്ന് പറഞ്ഞാലാണ് ഒട്ടുമിക്ക ആളുകൾ അറിയുള്ളൂ.
ഉം. ഉം.
ഈ റോബോട്ടിക് ആനകളും ആനകളുടെ ശില്പങ്ങളും കൂടുതൽ ചെയ്യുന്ന കാരണം അങ്ങനൊരു വിളിപ്പേരിലാണ് കൂടുതൽ ആളുകൾ അറിയപ്പെടുന്നത്.
ആ ഓക്കെ. അപ്പോൾ ഞാൻ വന്ന് കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി. അപ്പോൾ നമ്മളുടെ ഈ ഈ ചാനൽ കണ്ടിട്ട് നിങ്ങളെ വർക്കിന് വിളിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും. Thank you.